ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മഹാനായ യോദ്ധാവ്, എട്ട് ചിരഞ്ജീവികളിൽ ഒരാൾ, സ്വന്തം അമ്മയുടെ ശിരസ്സു ഛേദിച്ചവൻ, ഇരുപത്തിയൊന്ന് തവണ ഭൂമിയിൽ നിന്ന് ക്ഷത്രിയരെ തുടച്ചു നീക്കിയവൻ, അവനാണ് ധർമ്മസംസ്ഥാപനത്തിനായി അവതരിച്ച ഭഗവാൻ വിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആറാമനായ പരശുരാമൻ. ഭീഷ്മാചാര്യർ, കർണൻ, ദ്രോണാചാര്യർ തുടങ്ങിയ മഹാഭാരത യുദ്ധഭൂമിയിലെ വീരന്മാരെ അദ്ദേഹം ശിഷ്യരായി പരിശീലിപ്പിച്ചു. ആ ദിവ്യ അവതാരത്തിന്റെ കഥയറിയണമെങ്കിൽ ആദ്യം അദ്ദേഹത്തിന്റെ ജനനകാരണത്തിലേക്ക് പോകണം. ഒരിക്കൽ ആർച്ചികൃഷി ഗാധിരാജാവിന്റെ മനോഹരമായ സദസ്സിലെത്തി. രാജകീയ പ്രൗഢിയിൽ നിൽക്കുന്ന രാജാവിന്റെ പുത്രിയിൽ അദ്ദേഹത്തിന്റെ കണ്ണുടക്കി. ക്ഷണനേരം കൊണ്ട് അദ്ദേഹം വിവാഹാഭ്യർത്ഥന നടത്തി. ഋഷിയുടെ ആവശ്യം രാജാവ് സമ്മതിച്ചു. പക്ഷേ ഒരു നിബന്ധന വെച്ചു. തന്റെ മകൾക്ക് ശേഷം തനിക്കിതുവരെ ഒരു സന്താനവും ലഭിച്ചിട്ടില്ല. അതിനാൽ വിവാഹശേഷം തനിക്കൊരു പുത്രനെ നൽകി അനുഗ്രഹിക്കണം. ഋഷി സമ്മതിച്ച് രണ്ടുതരം ചരു അഥവാ യജ്ഞപ്രസാദം തയ്യാറാക്കി. ഒന്ന് സത്യവതിക്കായി ബ്രാഹ്മണ ഗുണമുള്ളതും മറ്റൊന്ന് രാജ്ഞിക്കായി ക്ഷത്രിയ ഗുണമുള്ളതും. എന്നാൽ ഋഷി സത്യവതിക്ക് ഉന്നതമായ പ്രസാദമാണ് നൽകിയതെന്ന സംശയം രാജ്ഞിക്കുണ്ടായി. അതിനാൽ അവർ ആ പ്രസാദങ്ങൾ പരസ്പരം മാറ്റി. അങ്ങനെ സത്യവതി ക്ഷത്രിയ ഗുണമുള്ള പ്രസാദവും രാജ്ഞി ബ്രാഹ്മണ ഗുണമുള്ള പ്രസാദവും കഴിച്ചു. ഇത് മനസ്സിലാക്കിയ ഋചിക് ഈ വിധി മാറ്റാൻ കഴിയില്ലെന്നും സത്യവതിയുടെ ഗർഭത്തിൽ ക്ഷത്രിയ തേജസ്സുള്ള പുത്രൻ ജനിക്കുമെന്നും പറഞ്ഞു. എന്നാൽ സത്യവതി കരഞ്ഞപേക്ഷിച്ചപ്പോൾ ഋഷി തന്റെ തപസ്സുകൊണ്ട് ഗർഭത്തെ ശുദ്ധീകരിച്ചു. അങ്ങനെ സത്യവതിയുടെ പുത്രൻ ബ്രാഹ്മണനായിരിക്കും, എന്നാൽ അവരുടെ പൗത്രൻ ക്ഷത്രിയ സ്വഭാവമുള്ളവനായിരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അങ്ങനെ സത്യവതിക്ക് ജമദഗ്നിയും രാജ്ഞിക്ക് വിശ്വാമിത്രനും പിറന്നു. സത്യയുഗം അവസാനിക്കുകയും ത്രേതായുഗം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ധർമ്മം നിലനിന്നിരുന്ന സത്യയുഗത്തിനു ശേഷം ത്രേതായുഗത്തിൽ അധികാരം അന്ധകാരമായി പടർന്നു. രാജാക്കന്മാർ ധർമ്മസംരക്ഷകരല്ലാതായി. അവർ ധർമ്മത്തിനു തന്നെ ഏറ്റവും വലിയ ശത്രുക്കളായി മാറി. ധർമ്മത്തെ രക്ഷിക്കാൻ ഒരു പാലകൻ അവതരിക്കേണ്ടതുണ്ട് എന്ന് സപ്തർഷിമാർ ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. ഈ അപേക്ഷ വിഷ്ണുവിന്റെ അടുത്തെത്തി. അദ്ദേഹം ഒരു മഹാതപസ്വിയായ ജമദഗ്നി മഹർഷിയുടെ പുത്രനായി ജനിക്കാൻ തീരുമാനിച്ചു.
സമാധാനവും തപസ്സും ബ്രഹ്മതേജസ്സും ഇപ്പോഴും നിലനിന്നിരുന്ന ചില ആശ്രമങ്ങളിലൊന്നായിരുന്നു രേവ അഥവാ നർമ്മദാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന ജമദഗ്നി മഹർഷിയുടെ ആശ്രമം. ഭൃഗുവംശത്തിൽ പിറന്ന ഈ തപസ്വി യജ്ഞകുണ്ഡങ്ങളിൽ വേദങ്ങളുടെ അഗ്നിയെ ജ്വലിപ്പിച്ചു നിർത്താൻ കഴിവുള്ളവനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ രേണുകാദേവി മഹത്തായ പതിവ്രതയും യോഗിനിയും സംയമിയുമായിരുന്നു. ഒഴുകുന്ന ജലത്തിൽ ഒരു തുള്ളിപോലും താഴെ വീഴാതെ മനസ്സിന്റെ സ്ഥിരത കൊണ്ട് കുടം നിറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ജമദഗ്നിക്കും രേണുകയ്ക്കും അഞ്ചു പുത്രന്മാർ ജനിച്ചു. അതിൽ നാലാമനായിരുന്നു രാമൻ.
രാമൻ ഒരു വശത്ത് വേദങ്ങളിലും ഉപനിഷത്തുകളിലും ബ്രഹ്മവിദ്യയിലും പണ്ഡിതനായി വളർന്നു. അതേസമയം തന്നെ ധനുസ്, ഗദ, വാൾ തുടങ്ങിയ യുദ്ധകലകളിലും അദ്വിതീയമായ താൽപ്പര്യം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അമ്മ ക്ഷത്രിയ കുലത്തിൽ നിന്നും പിതാവ് ബ്രഹ്മർഷിയുമായിരുന്നു. ഈ അപൂർവ സംഗമം അദ്ദേഹത്തിന് ബ്രഹ്മതേജസ്സിന്റെയും ക്ഷാത്രശക്തിയുടെയും സവിശേഷമായ ഒരുമ നൽകി. എന്നാൽ ഈ ലോകത്തേക്കാൾ വലിയ ഒരു ലക്ഷ്യത്തിനായി അദ്ദേഹത്തിന്റെ ആത്മാവ് തയ്യാറെടുക്കുകയായിരുന്നു. അതുകൊണ്ടുതന്നെ ഒരു ദിവസം രാമൻ ഹിമാലയത്തിലേക്ക് യാത്രയായി. അവിടെ കഠിനമായ തപസ്സിൽ മുഴുകി. അദ്ദേഹത്തിന്റെ തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ ശിവൻ രാമന് ദിവ്യമായ ഒരു മഴുവാണ് സമ്മാനിച്ചത്. അങ്ങനെ അദ്ദേഹം പരശുരാമനായി മാറി. പരശുരാമൻ ആയുധങ്ങളിലും തപസ്സിലും മാത്രമല്ല, ആജ്ഞാനുവർത്തിത്വത്തിലും വൈരാഗ്യത്തിലും ഒരുപോലെ ദൃഢചിത്തനായിരുന്നു. ഒരിക്കൽ രേണുകാദേവി പതിവുപോലെ നദിയിൽ നിന്ന് ജലമെടുക്കാൻ പോയി. എല്ലാ ദിവസവും ചിത്തസ്ഥിരതയോടെ ഒഴുകുന്ന വെള്ളത്തിൽ കുടം നിറച്ചിരുന്ന അവർക്ക് അന്നൊരു നിമിഷത്തേക്ക് മനസ്സിന് വിഭ്രാന്തി സംഭവിച്ചു. ജലത്തിൽ ക്രീഡയിലേർപ്പെട്ടിരുന്ന ഒരു ഗന്ധർവനെ കണ്ടപ്പോൾ അവരുടെ മനസ്സിലൊരു ചലനമുണ്ടായി. ഇതൊരു പാപമായിരുന്നില്ല, മറിച്ച് ഒരു മാനുഷികമായ ചെറിയ പിഴവു മാത്രം. എന്നാൽ ജമദഗ്നി മഹർഷിയെപ്പോലെ കഠിനമായ തപസ്വിക്ക് ഈ മാനസിക അസ്ഥിരത പോലും ക്ഷമിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അദ്ദേഹം ഇത് പതിവ്രതാധർമ്മത്തിന്റെ ലംഘനമായി കണക്കാക്കി. അദ്ദേഹം ഉടൻ തന്നെ പരശുരാമനോട് ആജ്ഞാപിച്ചു, രാമ, പോകൂ, നിന്റെ അമ്മയ്ക്ക് വധശിക്ഷ നൽകുക. ഈ ആജ്ഞ കഠിനമായിരുന്നു. പക്ഷേ പരശുരാമന്റെ കൂറും ഗുരുഭക്തിയും ഏതൊരു ബന്ധത്തെക്കാളും ആഴമുള്ളതായിരുന്നു.
ഒരു നിമിഷം പോലും വൈകാതെ പരശുരാമൻ അമ്മയെ വധിച്ചു. ഇത് വെറുമൊരു പുത്രൻ അമ്മയെ കൊല്ലുന്ന കാഴ്ചയായിരുന്നില്ല. മറിച്ച് ധർമ്മവും വികാരവും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഏറ്റവും ഉയർന്ന പരീക്ഷയായിരുന്നു. പരശുരാമന്റെ ആജ്ഞാശക്തിയിൽ അത്യധികം സന്തുഷ്ടനായ ജമദഗ്നി മഹർഷി, പുത്രാ, നീ എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞു വരം നൽകി. പരശുരാമൻ തലകുനിച്ചു പറഞ്ഞു, അങ്ങെന്നിൽ പ്രസന്നനാണെങ്കിൽ അമ്മയ്ക്ക് വീണ്ടും ജീവൻ നൽകുക. പിതാവ് അനുഗ്രഹിച്ചു. നിമിഷങ്ങൾക്ക് മുൻപ് നിലത്ത് വീണ അമ്മ മരണമൊട്ടുമുണ്ടായിട്ടില്ലാത്തതുപോലെ വീണ്ടും ജീവിച്ചു. ധർമ്മത്തിനുവേണ്ടിയുള്ള ത്യാഗത്തിന്റെ പര്യായമായി പരശുരാമൻ മാറി. ആ സമയത്ത് മധ്യഭാരതത്തിൽ മഹിഷ്മതി എന്ന പേരിൽ അതീവ ശക്തമായൊരു രാജ്യമുണ്ടായിരുന്നു. അവിടത്തെ രാജാവായിരുന്നു സഹസ്രബാഹു അർജുനൻ. അദ്ദേഹം ദത്താത്രേയ ഭഗവാനെ കഠിനമായി തപസ്സു ചെയ്ത് പ്രീതിപ്പെടുത്തി. അങ്ങനെ ആയിരം കൈകളുള്ളവനായി മാറാൻ വരവും നേടി. ദത്താത്രേയൻ അദ്ദേഹത്തിന് ബലവും ധൈര്യവും ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ശക്തിയും മാത്രമല്ല, അണിമ, മഹിമ, ലഘിമ പോലുള്ള സിദ്ധികളും നൽകിയിരുന്നു. സഹസ്രബാഹു പിന്നീട് വെറുമൊരു രാജാവായിരുന്നില്ല,
അദ്ദേഹം സ്വയം ദൈവതുല്യനായി കണക്കാക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് അതിരുകളില്ലാത്ത ഭൂമിയും അധികാരവുമുണ്ടായിരുന്നു. സ്വന്തം അഹങ്കാരത്തിലും ശക്തിയിലും അദ്ദേഹത്തെപ്പോലെ തന്നെ വീരന്മാരായ ആയിരം പുത്രന്മാരുമുണ്ടായിരുന്നു. മഹിഷ്മതിയുടെ പ്രൗഢി വർദ്ധിച്ചു. അതോടൊപ്പം സഹസ്രബാഹുവിന്റെ അഹങ്കാരവും വളർന്നു. ഒരിക്കൽ രാജാവ് വനത്തിൽ ചുറ്റിക്കറങ്ങുമ്പോൾ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അതിഥി ദൈവമാണെന്ന് വിശ്വസിച്ചിരുന്ന മഹർഷി രാജാവിനെ തിരിച്ചറിഞ്ഞ് ആദരവോടെ സ്വീകരിച്ചു. രാജാവിനെ മികച്ച ആസനത്തിലിരുത്തി ശുദ്ധവും രുചികരവുമായ ഭക്ഷണം വിളമ്പി രാജകീയ സമ്മാനങ്ങൾ വരെ നൽകി. ഈ ആതിഥേയത്വവും സമ്പന്നതയും കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. ഒരു വനവാസിയായ ആശ്രമത്തിൽ ഇത്രയും ഐശ്വര്യം എങ്ങനെ സാധ്യമാകുന്നു എന്നദ്ദേഹം ചോദിച്ചു. മഹർഷി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, ഇതെല്ലാം കാമധേനുവിന്റെ കൃപയാലാണ്. ഈ ദിവ്യപശു എല്ലാ തപസ്സിനും യജ്ഞത്തിനും ആവശ്യമായ വസ്തുക്കൾ നൽകുന്നു. ഇത് ധർമ്മസാധനയുടെ അടിസ്ഥാനമാണ്. ഇത് കേട്ടപ്പോൾ അഹങ്കാരത്തിനുള്ളിൽ അത്യാഗ്രഹം മുളപൊട്ടി. സഹസ്രബാഹു പറഞ്ഞു, ഇങ്ങനെയുള്ള പശു ഒരു തപസ്വിയുടെ അടുത്തല്ല, ഒരു രാജാവിന്റെ കൊട്ടാരത്തിലാണുണ്ടാകേണ്ടതെന്ന്. മഹർഷി ശാന്തമായി എതിർത്തു.
എന്നാൽ സഹസ്രബാഹു മഹർഷിയെ അപമാനിക്കുകയും കാമധേനുവിനെ ബലം പ്രയോഗിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ പരശുരാമന്റെ രക്തം തിളച്ചു. അദ്ദേഹം ഉടൻ തന്നെ മഴുവെടുത്ത് സഹസ്രബാഹു തങ്ങിയിരുന്ന വനത്തിലെത്തി. ആ ആയിരം കൈകളുള്ള അഹങ്കാരിയായ രാജാവിനെ പരശുരാമൻ ധർമ്മത്തിനു മുന്നിൽ തകർത്തെറിഞ്ഞു. എന്നാൽ ഈ കഥ അവിടെ അവസാനിച്ചില്ല. കുറച്ചുകാലത്തിനു ശേഷം പരശുരാമൻ തപസ്സിൽ മുഴുകിയിരുന്ന സമയത്ത് സഹസ്രബാഹുവിന്റെ ആയിരം പുത്രന്മാർ ഒരുമിച്ച് ജമദഗ്നി മഹർഷിയെ ആക്രമിച്ചു. ഒരു നിഷ്കളങ്കനായ ബ്രാഹ്മണന്റെ തല അവർ വെട്ടിമുറിച്ച് ഇരുപത്തിയൊന്ന് കഷണങ്ങളാക്കി. പിതാവിന്റെ കൊലപാതകത്തിന് അവർ പ്രതികാരം വീട്ടി. പരശുരാമൻ ആശ്രമത്തിൽ തിരിച്ചെത്തി. രക്തത്തിൽ കുളിച്ച പിതാവിന്റെ ശരീരം കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ദുഃഖം മാത്രമായിരുന്നില്ല, ശുദ്ധമായ ധർമാഗ്നി ആളിക്കത്തി. അദ്ദേഹം ഭൂമിയെ നോക്കി ഒരു പ്രതിജ്ഞയെടുത്തു. ഈ ഭൂമി ധർമ്മത്തിനനുയോജ്യമാകുന്നതുവരെ ഞാൻ ക്ഷത്രിയരെ ഇരുപത്തിയൊന്ന് തവണ സംഹരിക്കും. അദ്ദേഹം മഴുവെടുത്ത് ഭാരതം മുഴുവൻ ഒറ്റയ്ക്ക് യാത്ര പുറപ്പെട്ടു. ധർമ്മമര്യാദകൾ ലംഘിച്ച് അധർമ്മികളായ ക്ഷത്രിയർ എവിടെയെല്ലാം ഉണ്ടായിരുന്നുവോ അവിടെയെല്ലാം അദ്ദേഹം നീതിയുടെ സംഹാരകനായി അധർമ്മത്തെ തുടച്ചുനീക്കി. ഇരുപത്തിയൊന്ന് തവണ അദ്ദേഹം ക്ഷത്രിയ വംശങ്ങളെ ഭൂമിയിൽ നിന്ന് തുടച്ചുനീക്കി. ഇത് വെറും വിനാശമായിരുന്നില്ല, മറിച്ച് സന്തുലനം പുനഃസ്ഥാപിക്കലായിരുന്നു. രാജാവ് ധർമ്മപാലകനും ബ്രാഹ്മണൻ ജ്ഞാനസംരക്ഷകനുമായ ഒരു വ്യവസ്ഥിതി ഭൂമിയിൽ തിരികെ കൊണ്ടുവരാൻ പരശുരാമൻ ആഗ്രഹിച്ചു. ഇരുപത്തിയൊന്ന് തവണ ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും അതിർവരമ്പ് വീണ്ടും വരച്ചപ്പോൾ അദ്ദേഹം യുദ്ധം ഉപേക്ഷിച്ചു.
അതിനുശേഷം രക്തം വീണ അതേ സ്ഥലങ്ങളിൽ അദ്ദേഹം ഇരുപത്തിയൊന്ന് മഹായാഗങ്ങൾ നടത്തി. ആ യാഗങ്ങളിലൂടെ അദ്ദേഹം നേടിയ ഭൂമിയും ധനവും എല്ലാ അധികാരങ്ങളും മഹർഷി കശ്യപന് സമർപ്പിച്ചു.
ശ്രീരാമൻ ശിവധനസ്സൊടിച്ചപ്പോഴുണ്ടായ ശബ്ദം എല്ലാ ദിശകളെയും പ്രകമ്പനം കൊള്ളിച്ചു. ആ ശബ്ദം മഹേന്ദ്രപർവ്വതത്തിൽ കഠിന തപസ്സിൽ മുഴുകിയിരുന്ന പരശുരാമന്റെ ഹൃദയത്തെ പിടിച്ചുലച്ചു. ശിവന്റെ വില്ലൊടിക്കാൻ ആരാണ് ധൈര്യം കാണിച്ചതെന്ന കോപത്തോടെ അദ്ദേഹം ജനകന്റെ കൊട്ടാരത്തിലെത്തി. അദ്ദേഹത്തിന്റെ തേജസ്സാർന്ന കണ്ണുകളും ഇടിമുഴക്കം പോലുള്ള വാക്കുകളും കണ്ട് രാജസദസ്സ് സ്തംഭിച്ചു. എന്നാൽ അദ്ദേഹം രാമനെ കണ്ടപ്പോൾ പരശുരാമന്റെ നോട്ടം അവിടെ ഉറച്ചു. രാമൻ ശാന്തനും വിനയനുമായിരുന്നെങ്കിലും ഉള്ളിൽ അഗ്നിശുദ്ധമായ തേജസ്സാൽ ജ്വലിച്ചിരുന്നു. പരശുരാമൻ ചോദിച്ചു, നീയാണോ ശിവന്റെ വില്ലൊടിച്ചത്? രാമൻ പ്രതികരിച്ചു, ഇതൊരു തെറ്റാണെങ്കിൽ ഞാൻ ശിക്ഷയ്ക്ക് തയ്യാറാണ്. ആ വാക്കുകളും ആ നോട്ടവും ആത്മബലവും കണ്ടപ്പോൾ പരശുരാമനു മനസ്സിലായി, ഇതു വെറുമൊരു ക്ഷത്രിയനല്ല, ഭൂമിയിൽ അവതരിക്കാൻ താൻ കാത്തിരുന്ന സാക്ഷാൽ വിഷ്ണുവാണ്. പരശുരാമന്റെ ഉള്ളിലെ കോപം ആരാധനയായി മാറി. അദ്ദേഹം പറഞ്ഞു, രാമാ, ഇന്നെന്റെ ആയുധവും എന്റെ അഹങ്കാരവും അങ്ങയുടേതാണ്. തുടർന്ന് മറ്റൊരു പ്രധാന സംഭവം നടന്നു. കൈലാസപർവ്വതത്തിൽ ഗദയേന്തി ഉറച്ച കണ്ണുകളോടെ ഗണപതി കാവൽ നിൽക്കുകയായിരുന്നു. ദൂരെ മഞ്ഞുമൂടിയ വഴിയിലൂടെ ഒരു തപസ്വിയായ യോദ്ധാവിന്റെ രൂപം വ്യക്തമായി വന്നു. തോളിൽ വില്ലും കയ്യിൽ മഴുവുമായി വന്ന പരശുരാമനെ തടഞ്ഞുകൊണ്ട് ഗണപതി ചോദിച്ചു, മഹാപുരുഷാ, വഴി തെറ്റി വന്നതാണോ? താൻ ആരാധ്യദേവനായ ശങ്കരനെ കാണാൻ പോവുകയാണെന്നും വഴി തരണമെന്നും പരശുരാമൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഭഗവാൻ ശിവൻ കഠിനമായ ധ്യാനത്തിലാണെന്നും ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കരുതെന്നാണ് ആജ്ഞയെന്നും ഗണപതി വ്യക്തമാക്കി. തന്നെ തടയാൻ ധൈര്യം കാണിച്ച ഗണപതിയോട് നീ ആരാണ് എന്ന് പരശുരാമൻ ചോദിച്ചു. താൻ ഭഗവാൻ ശിവന്റെയും പാർവതീദേവിയുടെയും മാനസപുത്രനാണെന്നും ഈ വാതിലിന്റെ കാവൽക്കാരനാണെന്നും ഗണപതി മറുപടി നൽകി. പരശുരാമൻ, നിന്നെപ്പോലെ ഒരു വിചിത്ര ജീവിയാണോ ഭഗവാൻ ശങ്കരന്റെ പുത്രൻ? എന്റെ വഴിയിൽ നിന്ന് മാറുക. മാതാപിതാക്കളുടെ ആജ്ഞ പാലിക്കുക എന്നതാണ് എന്റെ കടമ. ആ നിയമം ഞാൻ ആർക്കുവേണ്ടിയും ലംഘിക്കില്ല എന്ന് ഗണപതി ഉറപ്പിച്ചു പറഞ്ഞു. സ്വന്തം ശക്തിയുടെ പേരിൽ നിയമം ലംഘിക്കാൻ ആഗ്രഹിക്കുന്നവൻ ധർമ്മത്തെയല്ല അഹങ്കാരത്തെയാണ് പിന്തുടരുന്നത് എന്ന ഗണപതിയുടെ വാക്കുകൾ കേട്ട് പരശുരാമൻ രോഷാകുലനായി. നീ എന്നെ അഹങ്കാരി എന്ന് വിളിച്ചോ? ഞാൻ ഇരുപത്തൊന്ന് തവണ അധാർമികരായ ക്ഷത്രിയരെ സംഹരിച്ചവനാണ്. എന്നെ പരീക്ഷിക്കാൻ നോക്കരുത്. താങ്കൾ സ്വയം ധർമ്മത്തിന്റെ സംരക്ഷകനാണെങ്കിൽ ആദ്യം സംയമനം പഠിക്കണം എന്ന് ഗണപതി പറഞ്ഞു. കോപം പൂണ്ട പരശുരാമൻ ഗണപതിയെ നിസ്സാരനായി കണ്ട് തന്റെ മഴുവീശി.
പരശുരാമന്റെ മഴു ഗണപതിയുടെ ഒരു കൊമ്പ് തകർത്തു. എന്നാൽ അത് ശിവന്റെ ഒരു ലീലയായിരുന്നു. അന്നുമുതൽ ഗണപതി ഏകദന്തൻ എന്നറിയപ്പെട്ടു.
ഈ തകർന്ന കൊമ്പുകൊണ്ട് ഭാവിയിൽ മഹത്തായ കാര്യങ്ങൾ ചെയ്യുമെന്നും ഇതുപയോഗിച്ച് മഹാഭാരതം എഴുതപ്പെടുമെന്നും പ്രവചിക്കപ്പെട്ടു. ദ്വാപരയുഗം ആരംഭിച്ചിരുന്നു. ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും അതിർവരമ്പുകൾ മങ്ങിപ്പോയ ആ യുദ്ധത്തിലേക്ക് കാലം നീങ്ങിക്കൊണ്ടിരുന്നു. ക്ഷത്രിയ വംശങ്ങളിൽ പുതിയ രക്തമുണ്ടായിരുന്നുവെങ്കിലും ദിശാബോധമില്ലായിരുന്നു. ഈ യുഗത്തെ ദിശാബോധത്തോടെ നയിക്കാൻ, യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി തന്റെ അസ്ത്രവിദ്യ ധർമ്മസംസ്ഥാപനത്തിന് കഴിയുന്ന യോഗ്യരായ ശിഷ്യർക്ക് നൽകാൻ പരശുരാമൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ മഹാശിഷ്യൻ ഗംഗാപുത്രൻ ദേവവ്രതനായിരുന്നു. പിന്നീട് ലോകം അദ്ദേഹത്തെ ഭീഷ്മപിതാമഹൻ എന്ന പേരിലാണറിഞ്ഞത്. പരശുരാമൻ അദ്ദേഹത്തിന് ആയുധങ്ങൾ മാത്രമല്ല, ധർമ്മം, ത്യാഗം, ആത്മസംയമനം എന്നിവയുടെ സാരവും പകർന്നു നൽകി. ഭീഷ്മരുടെ മഹത്തായ പ്രതിജ്ഞയും ജീവിതവ്രതവും പരശുരാമന്റെ തപസ്സിന്റെയും ദർശനത്തിന്റെയും ഫലമായിരുന്നു. ഇതേ യുഗത്തിലാണ് കർണൻ എന്ന യുവാവ് അദ്ദേഹത്തിന്റെ അടുത്തെത്തിയത്. ശൗര്യത്തിന്റെ ആരാധകനായിരുന്നിട്ടും സാമാജികമായ പരിമിതികൾ അവനെ യോദ്ധാവാകുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു. പരശുരാമനിൽ നിന്ന് വിദ്യ പഠിക്കാൻ വേണ്ടി കർണൻ താനൊരു ബ്രാഹ്മണനാണെന്ന് കള്ളം പറഞ്ഞു. പരശുരാമൻ അവനെ ബ്രഹ്മാസ്ത്രമടക്കമുള്ള ദിവ്യാസ്ത്രവിദ്യകൾ പഠിപ്പിച്ചു. എന്നാൽ ഒരു ദിവസം ഒരു വിഷപ്പാമ്പ് കർണന്റെ തുടയിൽ കടിച്ചിട്ടും വേദന സഹിച്ചിട്ടും അവൻ പ്രതികരിക്കാതിരുന്നത് കണ്ടപ്പോൾ പരശുരാമന് അവൻ ബ്രാഹ്മണനല്ലെന്ന് മനസ്സിലായി. ആ നിമിഷം പരശുരാമൻ കർണനെ ശപിച്ചു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടം വരുമ്പോൾ ഈ ദിവ്യവിദ്യകളെല്ലാം അവൻ മറന്നുപോകുമെന്ന്. ഈ ശാപം കർണന്റെ വിധി മാത്രമല്ല, മഹാഭാരത യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. ഈ യുദ്ധത്തിൽ പരശുരാമൻ നേരിട്ടിറങ്ങിയില്ല. മറിച്ച് യുഗം സൃഷ്ടിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഭീഷ്മർ, കർണൻ, ദ്രോണർ തുടങ്ങിയ ശിഷ്യന്മാരിലൂടെ ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും അന്തിമ പരീക്ഷയ്ക്ക് അദ്ദേഹം അടിത്തറയിട്ടു. ഇന്നും അദ്ദേഹം മഹേന്ദ്രപർവ്വതത്തിൽ തപസ്സിലാണ്. അവിടെ കാലം സ്തംഭിച്ചിരിക്കുന്നു. ഉള്ളിൽ ഒരു ജ്വലിക്കുന്ന അഗ്നി യുഗങ്ങളായി എരിയുന്നു. കലിയുഗം അതിന്റെ അങ്ങേയറ്റത്തെത്തുമ്പോൾ, അധർമ്മം എല്ലായിടത്തും വ്യാപിക്കുമ്പോൾ ഭഗവാൻ വിഷ്ണു കൽക്കി അവതാരമായി പ്രത്യക്ഷനാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പരശുരാമൻ ശിവനിൽ നിന്ന് ലഭിച്ച എല്ലാ ദിവ്യാസ്ത്രവിദ്യകളും കൽക്കിക്ക് കൈമാറും. അദ്ദേഹം ഒരു ഗുരു മാത്രമായിരിക്കില്ല. കലിയുഗത്തിന്റെ അന്ധകാരത്തെ ഭേദിച്ച് സത്യവും സമാധാനവും സന്തുലനവും സ്ഥാപിക്കുന്ന ധർമ്മത്തിന്റെ അവസാനത്തെ തീപ്പൊരിയായിരിക്കും.